വിവാഹമോചനം സംഭവിക്കുന്ന സ്ത്രീകൾക്ക് മാത്രമാണ് പെയിൻ ഉള്ളതെന്നാണ് നമ്മൾ പലപ്പോഴും വിചാരിക്കുക. പക്ഷെ എനിക്ക് തോന്നുന്നു പെയിനുള്ള സ്ത്രീകളുണ്ട്, പക്ഷെ അതിലും കൂടുതൽ ട്രോമയിലോട്ട് പോകുന്നത് എനിക്ക് തോന്നുന്നു കുറേ പുരുഷന്മാരുണ്ടെന്ന് തോന്നുന്നു.
പക്ഷെ
അവർ ട്രോമയിലോട്ട് പോയതിന് ശേഷം നേരെ പോകുന്നത് സൂയിസൈഡിലോട്ടാണ്.
പക്ഷെ അതിനകത്ത് എനിക്ക് തോന്നിയ ഒരു പോയിന്റ് ഞാൻ പറഞ്ഞോട്ടെ.
അതെ അതെ
അതായത് ഈ പറഞ്ഞ ഫാക്ടേഴ്സ് ഡിഫറൻസ് ഉണ്ട്. അതായത് ഇപ്പം ബ്രോ പറഞ്ഞില്ലേ, പെൺകുട്ടികൾക്കുള്ള ഒരു ഇമോഷണൽ സാധനം സൊസൈറ്റിയിൽ ഭയങ്കര കൂടുതലാണ്. സൊസൈറ്റി ഒരു പെണ്ണ് ഡിവോഴ്സ് ആന്ന് പറയുമ്പോൾ അയ്യോ എന്ന് പറയുന്നതും പുരുഷൻ്റെ കാര്യം വേറെ ഡിഫറൻസിൽ എടുക്കും.
കഴിവേട്, അത് അവൻ്റെ എന്തോ കഴിവില്ലായ്മ കൊണ്ടാണ്
കഴിവ് സാധനം.
അതെ അതെ
പക്ഷെ വേറെ തിരിച്ച് വേറെ സ്ഥലം പറഞ്ഞാൽ ചില കേസുകളിൽ ഈ പുരുഷൻ്റെ കയ്യിൽ നിന്ന് പറ്റുന്ന കാര്യങ്ങളായിരിക്കും, മനസ്സിലായോ?
ഡിവോഴ്സായി പോയെന്ന് പറയും.
ഇതുകൊണ്ട് ഡിവോഴ്സ് ആകുന്നിടത്ത് ഈ കാര്യം വേറെ നേരെ തിരിച്ചാ. അവിടെ ഇവന് ഇമോഷണൽ കണക്ഷൻ ഇല്ല, ഇമോഷണൽ ഒരു ട്രോമ ഇല്ല, അവിടെ പെൺകുട്ടികൾക്ക് മാത്രമുള്ള. പക്ഷേ ഇപ്പോൾ കാണുന്ന മെജോറിറ്റി ഓഫ് സാധനങ്ങൾക്കകത്തും ഏറ്റവും കൂടുതൽ ഇമോഷണൽ ട്രോമയിലേക്ക് പോകുന്നത് ബ്രോ പറഞ്ഞ പോലെ ആണുങ്ങളാണ്. കാരണം ഈ പറഞ്ഞ അവിടുത്തെ ഈ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് പലപ്പോഴും എന്തുകൊണ്ടോ കണക്കുകളിൽ സ്ത്രീകളാണ്.
അതെ അതെ അതെ. അപ്പോൾ ഈ സ്ത്രീകൾക്ക് മാത്രമേ ഇമോഷൻ ഉള്ളൂ എന്നുള്ളൊരവസ്ഥ പൊതുവേ ഉണ്ട്. കാരണം പുരുഷന്മാരും അതുപോലെ ദുഃഖിക്കുന്നുണ്ട്. ഒരു പക്ഷേ അവർ അധികം പ്രദർശിപ്പിക്കില്ല, കരയില്ല, അറിയില്ല എന്നായിരിക്കാം.
പ്രദർശിപ്പിക്കാൻ അറിയില്ല.
പലർക്കും അത് കുറച്ച് ദേഷ്യമായിട്ടൊക്കെയാണ് പൊതുവേ അത് പുറത്തേക്ക് വരിക. പൊതുവേ കരയുന്നത്.
അല്ല, പുരുഷന്മാരുടെ സങ്കടം ദേഷ്യമായിട്ടാണ് പുറത്തു വരുള്ളൂ.
അതെ അതെ, അതാണ് അതിൻ്റെ ഒരു ഇത്. അതുപോലെ പിന്നെ ബ്ലഡ് പ്രഷർ കൂടുന്ന സമയത്ത് പുരുഷന്മാരുടെ രക്തക്കുഴൽ വലുതാകില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം അതുകൊണ്ട് അവർക്ക് ഓവർ പ്രഷറാണ്.
പ്രഷർ
ആ സ്ത്രീകൾക്ക് അങ്ങനെയല്ല, അവർക്ക് പ്രഷർ കൂടും, അവരുടെ പിന്നെ രക്തക്കുഴൽ വലുതാകും. കാരണം സ്ത്രീകൾ ഗർഭിണികളാവേണ്ടവരും കുട്ടികൾ, അപ്പോൾ അതിനനുസരിച്ച് ബ്ലഡ് സർക്കുലേഷൻ കൂടണം.
സർക്കുലേഷൻ കൂടും,
അത് അങ്ങനെ ഒരു സിസ്റ്റം അവരുടെ ശരീരത്തിലുണ്ട്. ഏതെങ്കിലും വളരെ ചുരുക്കം ആൾക്കാരല്ലേ ഹാർട്ട് അറ്റാക്കായിട്ട് സ്ത്രീകൾ മരിക്കുന്നത് കാണുന്നുള്ളൂ.
അതെ അതെ,
അത് 60 വയസ്സിന് ശേഷമാണെങ്കിലേ അത് കൂടുള്ളൂ. അപ്പോൾ അതെ,
ഇവിടെ ചെറുപ്പക്കാർ അറ്റാക്ക് മരിക്കണം.
അറ്റാക്ക് വന്നു.
പുരുഷന്മാർ പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് ആവാൻ സാധ്യത ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ ഓക്കെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊരു ഈ പിന്നെ വെയിൻ വികസിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് ദേഷ്യം കൂടും. കാരണം ഈ പ്രഷർ ഇവർക്ക് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് സ്ത്രീകളെ പോലെ ഒരു പക്ഷേ ആകില്ല. അത് പുരുഷനുള്ള ഒരു ഇതാണ്.
അതല്ല, പുരുഷനെ എപ്പോഴും നമുക്ക് ട്രിഗർ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്, ശരിയല്ലേ?
അതെ അതെ അതെ
അതായത് നമ്മൾ ചെറുപ്പം മുതലേ ജൂബി ശരിക്കും ബ്രോന്ന് ആലോചിച്ചെങ്കിൽ നമ്മൾ ഈ എല്ലാവരും പറയുന്നില്ല പുരുഷന്മാർ ഭയങ്കര പ്രിവിലേജായിട്ട് ജീവിച്ചെന്നാണ്. എവിടെ നിന്ന് പ്രിവിലേജ് കിട്ടുന്നു? ഒരു പോയിന്റ് പറഞ്ഞു, വീട്ടിൽ നിന്ന് കിട്ടുമോ പ്രിവിലേജ്? വീട്ടിൽ നിന്ന് ആട്ടും തുപ്പും അല്ലാതെ വേറെ എന്താ വീട്ടിൽ നിന്ന് കിട്ടുക? അതായത് അവൻ പുരുഷനാണ്, നിൻ്റെ കാര്യം നോക്കണം, ബാക്കിയുള്ള കാര്യം നോക്കണം, പുറത്ത് പൊക്കോളണം, കാര്യങ്ങളൊക്കെ ചെയ്തോളണം. നമ്മളെപ്പോഴും എങ്ങനെയാണോ ഒരു അനാഥം നടക്കുന്നത്, നമ്മളെപ്പോഴും ആ അനാഥത്വത്തിൽ നിന്നാണ് പലപ്പോഴും നമ്മൾ നമ്മുടെ സൗഹൃദങ്ങളെ പിടിക്കുന്നത്. ആ സൗഹൃദങ്ങൾ പലപ്പോഴും നമുക്ക് അച്ഛനും അമ്മയും സഹോദരനും കാമുകയും എല്ലാവരുമായിട്ട് മാറും നമുക്ക് ആ ഫ്രണ്ട് സർക്കിൾ.
അതെ അതെ
അത് മറ്റുള്ളതിനേക്കാൾ എന്തൊരു സ്പെഷ്യലായിട്ട് നമുക്ക് ഫ്രണ്ട്സ് മാറും.
അതെ അതെ
അത് മാറുന്നതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ ഒരു പഠിക്കാൻ പുറകോട്ട് നിൽക്കുന്ന പയ്യനും പഠിക്കാൻ മുന്നിൽ നിൽക്കുന്ന പയ്യനും ഇതിൽ നിന്ന് തന്നെ മാറും. പഠിക്കാൻ മുന്നിൽ നിൽക്കുന്ന പയ്യനാണെങ്കിൽ അവന് കുഴപ്പമില്ല, അവൻ അവൻ എല്ലായിടത്തും ഹാപ്പി ആയിരിക്കും, വീട്ടിൽ അധികം കലിപ്പ് സാധനങ്ങൾ കുറവായിരിക്കും. പക്ഷെ പഠിക്കാൻ കുറച്ച് പിന്നോക്കം നിൽക്കുന്ന ആളാണെങ്കിൽ അവന് കിട്ടുന്ന മൊത്തം ഇതായിരിക്കും. ഒന്നും നീ മറ്റേ വീട്ടിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾ, ഈ കിട്ടുന്ന പ്രഷേഴ്സ്, ഇത് ഇവന് താങ്ങാൻ പറ്റില്ല. പിന്നെ ഇപ്പം ഇവൻ്റെ സോഴ്സ്, ഇവൻ്റെ മൈൻഡ് മൊത്തം എന്താ, അവൻ ഓൾറെഡി ഈ ഒരു സ്റ്റേജിലാണ്. ഇപ്പം എന്ത് വന്നാലും ഓക്കെ, എന്ത് വന്നാലും നമ്മൾ ഈ മോശം സ്ഥിതിയിലാണ് നിൽക്കുന്നതെന്നുള്ളൊരു ധാരണ ഇവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാതെ ഫോം ആവും. ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, ഈ പറയുന്ന ഒരു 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 സിറ്റുവേഷൻ വരുന്നു, എന്തുകൊണ്ട് ഇത് ഇവർക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നില്ല? ഓക്കെ, ഒരു സിറ്റുവേഷനിൽ രണ്ടുപേർക്ക് മുന്നോട്ട് ഹാപ്പി മാരേജ് അല്ല എന്ന് മനസ്സിലാക്കുന്നു. ഇത് മനസ്സിലാക്കുന്നത് രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്, രണ്ടുപേർക്ക് കാര്യങ്ങൾ അറിയാമല്ലോ. ഇത് ഈ ഒരു സാധനം എന്തുകൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റത്തില്ല? നമ്മൾ ഫ്രണ്ട്സ്, ഞാൻ റോജി ഫ്രണ്ട്സാണ്, നമ്മൾ തമ്മിൽ എന്തെങ്കിലും ഒരു വാക്കുതർക്കം ഉണ്ടെങ്കിൽ നമ്മൾ ഉടക്കാണ്. നാളെ ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഇരുന്ന് സംസാരിച്ച് നമ്മൾ സോൾവായി ബെസ്റ്റ് ബഡ്ഡീസ് ആവും. അത് എന്തുകൊണ്ട് ഇവിടെ നടക്കുന്നില്ല? കാരണം എന്തറിയോ, ഇത് ഒരു സ്റ്റേജിൽ ഒന്ന് ഒത്തു പോകാൻ ഇവർ സമ്മതിക്കത്തില്ല, ഇവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഇവർ മനസ്സിൽ ഓൾറെഡി അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു, എൻ്റെ ഭാഗത്താ തെറ്റ്, അല്ല ഇവരുടെ ഭാഗത്താ തെറ്റ്. ഇവർ സ്റ്റാമ്പ് ചെയ്യും. സ്റ്റാമ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനകത്തൊന്നും ഈ എൻ്റെ ശരീനെ പോയിന്റ് കൂട്ടാൻ വേണ്ടി ആഡ് ഓൺ ആക്കത്തേ ഉള്ളൂ. ഞാൻ പറഞ്ഞ കാര്യമാണ് ശരി.
അതും ശരിയാണ്, അത് ശരിയാണ്. പക്ഷേ അതുകൂടാണ്ട് ഈ നമ്മളെ സപ്പോർട്ട്, എന്നെ ഇപ്പം സ്ത്രീകളെ സ്ത്രീകളുടെ വീട്ടിലുള്ളവർ അവരെ സപ്പോർട്ട് ചെയ്യുള്ളൂ. പുരുഷ, അതായത് പിന്നെ ഒരു പുരുഷനാണെങ്കിൽ അവർ അവരുടെ വീട്ടിലെ എല്ലാവരും അവരെയാണ് സപ്പോർട്ട് ചെയ്യുക, ആ കൂട്ടുകാരും.
കുറച്ചുകൂടി കുറച്ച് വളരെ കുറച്ച്.
ആ അതെ. പക്ഷേ ആ ഉം,
ഒരു ഡിവോഴ്സ് കേസ് ആലോചിച്ചെങ്കിൽ ഇപ്പം ഒരു ഡിവോഴ്സ് സംഭവിക്കുക ഒരു സ്ത്രീക്കും പുരുഷനും. പുരുഷൻ പറയാം ഡിവോഴ്സായി, അപ്പം തന്നെ മറ്റവന്മാരും കൂട്ടുകാരന്മാരും നാട്ടുകാരും വീട്ടുകാരൊക്കെ ചിന്തിക്കുന്ന ഇവൻ്റെ കയ്യിൽ എന്തോ പ്രശ്നമുണ്ട്.
ഉം.
പൊതുവെ അങ്ങനെയാണല്ലോ ഡിവോഴ്സ് മുഴുവനും പുരുഷൻ്റെ തലയിലാണല്ലോ ഇതിൻ്റെ കുറ്റങ്ങൾ മൊത്തം വന്ന് വീഴുന്നത്.
അതെ അതെ അതെ.
അപ്പോഴും സ്ത്രീക്ക് അറിയാം എങ്ങനെയാണ് ഇവൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് അത് ഹൈലൈറ്റ് കൊടുത്ത് കാര്യങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് കൃത്യമായി സ്ത്രീകൾക്കറിയാം. പിന്നെ നമ്മുടെ വീട്ടുകാരുൾപ്പെടെ സ്ത്രീനെ സപ്പോർട്ട് ചെയ്യുള്ളൂ. കാരണം ഒരു പെൺകുട്ടിയാണല്ലോ, പാവമാണല്ലോ, ഈ സാധനം സപ്പോർട്ട് ചെയ്യും.
അതെ അതെ, ഈ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഡേഞ്ചറായിട്ട് വരുന്നത് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതിൻ്റെ ഇടയിൽ നിന്ന് അല്ലെങ്കിൽ ചിലവർക്ക് അവരുടെ സ്വഭാവം സ്വയം നിരീക്ഷിക്കാൻ പറ്റാത്തവരുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ നിന്ന് സംസാരിച്ചിട്ട് കൈകാര്യം ചെയ്യുന്നവനെ അത് ശരിയാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് തന്നെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പ്രശ്നം സോൾവ് ആവാൻ പോകുന്നില്ല. കാരണം അല്ലേ, തെറ്റ് തെറ്റും പുരുഷന്മാർക്കും സ്ത്രീകളെല്ലാം ശരിയും എന്നുള്ള അവസ്ഥയിലേക്ക് വരും. പക്ഷേ
പിന്നെ ഇപ്പം കുറച്ചുകൂടെ മ്യൂച്വൽ ഡിവോഴ്സുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചേഞ്ച് കാണുന്നുണ്ട്. പക്ഷേ മെജോറിറ്റി ഓഫ് സാധനങ്ങൾ കുറവായിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മൾ പറഞ്ഞ പോയിന്റുകളായിരിക്കും നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു ചേഞ്ച് ഉണ്ട്. അതായത് രണ്ടുപേരും ഈക്വലി സംസാരിച്ചിട്ടാണ് നമുക്ക് ബെസ്റ്റ് ഫ്രണ്ട്സായിട്ട് തന്നെ മുന്നോട്ട് പോവാം. ബെസ്റ്റ് ഫ്രണ്ട്സായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാർ ഒരു ചെറിയൊരു മൈനോറിറ്റി ഉണ്ട്. പക്ഷേ ഈ ചേഞ്ച് ആവുന്നുണ്ട്. പക്ഷേ എപ്പോഴും ഈ പറയുന്ന നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുള്ള പോയിന്റാണ്, ഡിപ്പെൻഡൻ്റ് ആകാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു ഈസിനെസ് ചിലപ്പം ഇത് കിട്ടിയാൽ അല്ലെങ്കിൽ എനിക്ക് വേണ്ട, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് പോകുമ്പോൾ ഇവർക്ക് കിട്ടുന്ന ഇമോഷണൽ സപ്പോർട്ടും ഒരു ആണിന് കിട്ടുന്ന ഇമോഷണൽ സപ്പോർട്ടും ഡിഫറെൻറ്റാണ്.
അല്ല, ശരിക്കും എനിക്ക് തോന്നുന്നു പുരുഷന്മാർ ശരിക്കും ഒരു ഡിപ്പെൻഡിങ് എന്നൊരു മെൻറ്റാലിറ്റിയിൽ മാറ്റണം. കാരണം നമ്മൾ എന്തുകൊണ്ട് ഡിപ്പെൻഡൻസി ചിന്തിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പം മുതലേ അമ്മമാർ, അതായത് അമ്മമാർ നമുക്ക് തരുന്നൊരു പരിഗണന ഉണ്ട്.
ഉം.
നീ പുരുഷനാണല്ലോ, നീ ആണാണല്ലോ, നീ വീട്ടിലെ ജോലികൾ എടുക്കണ്ട, വീട്ടിലെ ജോലികൾ ഞാൻ എടുത്തോളാം.
അതെ അതെ അതെ.
അതായത് അമ്മ മകന് കൊടുക്കുന്ന സ്നേഹമാണ് ഒരു 10, 12, 14 വയസ്സ് വരെ.
ഉം.
അതിനുശേഷം പിന്നെ ഇതേ സാധനം കുഞ്ഞായിട്ടിരിക്കുമ്പോൾ നമുക്ക് അമ്മമാർ തന്ന ഇതേ പരിഗണനയും ഇതേ കെയറും അമ്മമാർ നിർത്തുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അപകടം.
അതെ.
12 വയസ്സിന് 13 വയസ്സിന് ശേഷം പിന്നെയും ഈ പ്രായം വരെ അമ്മമാർ തന്നുകൊണ്ടിരിക്കും. കാരണം പറഞ്ഞാൽ അമ്മമാർക്ക് ആ മകനെ വേണം, ആ മകൻ്റെ ഒരു സാമ്പത്തികം വേണം.
ഉം, ഉം, ഉം.
കാരണം പ്രായമായി വരാം, കുറ്റമല്ല ഞാൻ പറയുന്നത്, അമ്മമാർക്കും അച്ഛന്മാർക്കും പ്രായമായി വരാം.
അതെ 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 അതെ
അപ്പോൾ ഈ മകന് ഒരു പരിഗണനയും ഒരു സ്നേഹമൊക്കെ കൊടുത്തു കഴിയുമ്പോൾ അവൻ്റെ ഒരു സാമ്പത്തികം, അതായത് ഒരു സ്നേഹമൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് അമ്മേ കുറച്ചുകൂടി ഒരു 100 രൂപ കൊടുത്ത് കയ്യിൽ കൊടുക്കൂലോ, സ്നേഹം ഇല്ലെങ്കിൽ ആ 100 നമ്മൾ മടക്കി പോക്കലിടുള്ളൂ.
അതെ. ആ.
ഈ മൈൻഡ് അവർക്ക് വേണ്ടെന്ന്. പക്ഷേ ഇതിൻ്റെ വലിയൊരു അപകടം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ചൂഷണം ചെയ്യും കടന്നു വരുന്ന ഭാര്യമാരോ അല്ലെങ്കിൽ കാമുകിമാരോ എന്ന് വരുന്ന സെഗ്മെൻറ്റിലോട്ട് ഈ സാധനം ചൂഷണം ചെയ്ത് എത്രയോ ആളുകളുടെ പൈസയും സ്വർണം പോകുന്നത്.
ഉം, ഉം, ഉം. അതെ അതെ.
ഇതേ സാധനം എടുത്ത് പയറ്റും. അതായത് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി പുരുഷന്മാർ കുറച്ചുകൂടി ഡിപ്പെൻഡിങ് കൂടുതലാണ്. കാരണം സ്വന്തമായിട്ട് ഒന്നും ചെയ്യാനറിയില്ല, ചെയ്യാൻ പഠിപ്പിച്ചിട്ടില്ല സ്വന്തം വീട്ടിൽ നിന്ന്.
ഉം, ഉം, ഉം.
ശരിക്കും പെൺകുട്ടികളെ എങ്ങനെയാണോ വീട്ടിൽ ട്രെയിൻ ചെയ്യുന്നത് അതേ ട്രെയിനിങ് തന്നെ ആൺകുട്ടികൾക്കും കൊടുക്കണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ അതെ അതെ. തീർച്ചയായും തീർച്ചയായും.
എങ്കിലാണ് അത് അവിടെ നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ നമുക്ക് ഈ സാധനം നമുക്ക് മനസ്സിലാവുള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും. വസ്ത്രം അല്ലേ, വസ്ത്രം വാഷ് ചെയ്യണതും ഭക്ഷണം ഉണ്ടാക്കണം, അതൊക്കെ അടിസ്ഥാനപരം നമ്മൾ ഏറ്റവും ആദ്യം പഠിക്കേണ്ട കാര്യം അതാണ് ശരിക്കും. പക്ഷേ ഇത് അതെ അതെ, ഒരു മനുഷ്യൻ അല്ലേ എങ്ങനെയാണ് ജീവിക്കേണ്ടത് അത് കൃത്യമായിട്ട് ഓരോ മനുഷ്യനും കൃത്യമായിട്ട് പഠിച്ചിരിക്കണം.
സർവൈവ് ചെയ്യാൻ, ഇൻഡിപെൻഡൻ്റ്ലി സർവൈവ് ചെയ്യാൻ പഠിക്കും.
അതാണ് ഏറ്റവും ബേസായിട്ട് പഠിക്കേണ്ടത്. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൃഗങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് അതാണ് അല്ലേ കുട്ടികളെ. പക്ഷേ മനുഷ്യന്മാർ ആ കാര്യം മാത്രം പഠിപ്പിക്കുന്നില്ല. എന്താ പറയുക, അവരെ ഇങ്ങനെ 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 വളർത്തിക്കൊണ്ട് പോകുന്ന ഒരവസ്ഥയാണ്.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.